അപ്പോൾ നമുക്ക് പപ്പീസ് നമുക്ക് എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമുക്ക് സ്റ്റാർട്ടിങ് നമുക്ക് 2500 ഇട്ട് കൊടുക്കാം. പീസ് പപ്പീസ് ഡോഗ്സിന് ചെയ്ത് കൊടുക്കാം.
2500 തൊട്ട് നമുക്ക് പപ്പീസ്, അതായത് ഡോഗ്സിന് പപ്പീസിന് കൊടുക്കാൻ പറ്റും. പേർഷ്യൻ കാറ്റ്സ് എത്ര രൂപ തൊട്ട് നമുക്ക്?
പേർഷ്യൻ കാശ് നമുക്ക് ഇതുകൊണ്ട് 2000 രൂപയ്ക്കുണ്ട്, 4000 രൂപയ്ക്കുണ്ട്.
4000 രൂപ തൊട്ട് നമുക്ക് പേർഷ്യൻ കാറ്റ്സിന് കൊടുക്കാൻ പറ്റും.
ആ, 2000 രൂപയ്ക്കും കൊടുക്കാം.
2000 രൂപയ്ക്കും കൊടുക്കാൻ പറ്റും.
ആ, 2000 രൂപ.
അപ്പോൾ നമുക്ക് രാഹുലാണ്. അപ്പൊ ഞാൻ ഇപ്പൊ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെ കൊട്ടാരക്കരയിൽ നിന്നും നമ്മൾ കൊല്ലത്തോട്ട് പോകുമ്പോൾ കുണ്ടറ റെയിൽവേ സ്റ്റേഷൻ ഫ്രണ്ടിലായിട്ടാണ് ഞാൻ നിൽക്കുന്നത്. അപ്പൊ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുന്നവരാണ് എല്ലാവരും നമുക്കറിയാം. കാര്യം നമ്മൾ ഇതുവഴി യാത്ര ചെയ്യുമ്പോൾ ആരും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സൈറ്റാണ് ഈ ഒരു സൈറ്റ് എന്ന് പറയുന്നത്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ ഫ്രണ്ടിലായിട്ട് നല്ല തണലാണ്. നല്ല തണലത്താണ് കുറേയധികം പെറ്റ്സിനെ വളർത്തുകയും വിൽക്കുകയും ചെയ്യുന്ന ഒരു ഷോപ്പുണ്ട്. അതായത് നമ്മളെ ഗോൾഡൻ അക്വേറിയം. ഗോൾഡൻ അക്വേറിയം എന്ന് പറയുമ്പോൾ ഏകദേശം 20 കൊല്ലത്തോളം പാരമ്പര്യമുണ്ട് ഈ ഒരു അക്വേറിയത്തിന്. നല്ലൊരു ഭംഗിയാണ് നമുക്ക് ഇവിടെ വരുമ്പോൾ കാണാൻ പറ്റുന്നത്. അത് റോഡിന്റെ സൈഡിൽ തന്നെയാണ്. നമുക്ക് ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ആൾക്കാർ നോക്കാതെ പോകത്തില്ല. അതാണ് ഈ ഒരു അക്വേറിയത്തിന്റെ പ്രത്യേകത. വളരെ ചീപ്പായിട്ടുള്ള റേറ്റിലാണ് നമുക്കിവിടെ പെറ്റ്സിനെയും, അതായത് കിളികളെയും ഡോഗ്സിനെയും പേർഷ്യൻ കാറ്റ്സ്, കൂടാതെ ലവ് ബേർഡ്സ്, ഫിഷ്, കൂടാതെ അക്വേറിയൊക്കെ ഇവിടെ നമുക്ക് ചീപ്പ് റേറ്റിൽ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്ത് ആദ്യം തൊട്ട് അവസാനം വരെ കാണുക. കൂടാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ലൈക്ക് ചെയ്ത് കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലുള്ള വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് ഓടിയെത്തുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഇവിടുത്തെ ഗോൾഡൻ അക്വേറിയത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളും നമുക്കൊന്ന് കണ്ടിട്ട് വരാം. നമസ്കാരമുണ്ട്.
ആ, നമസ്കാരം.
അപ്പം നമ്മള് പൊതുവെ എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ ഇതുവഴിയൊക്കെ യാത്ര ചെയ്യുമ്പോൾ, അതായത് കൊട്ടാരക്കര കൊല്ലം റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഈ ഒരു തണലത്ത് ഇത്രയും അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു അക്വേറിയം എത്ര നാളായി നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇതിപ്പോ 20 കൊല്ലം കഴിഞ്ഞ്.
20 കൊല്ലം കഴിഞ്ഞു.
20 വർഷം കഴിഞ്ഞു.
ഇത്രയും നമുക്ക് പാരമ്പര്യം എന്ന് പറയാം.
അതെ അതെ, പാരമ്പര്യമായിട്ട് നേരത്തെ പിന്നെ ഇപ്പം ഈ 20 കൊല്ലം കൊണ്ട്, ആ 20 കൊല്ലം മൊത്തത്തിൽ കഴിഞ്ഞ്. ഇപ്പം നമുക്ക് കൊട്ടാരക്കരയുണ്ട് ബ്രാഞ്ചുണ്ട് ഇതിൻ്റെ.
ബ്രാഞ്ച് ഉണ്ടല്ലേ കൊട്ടാരക്കര എവിടാ?
ആ, MC റോഡിൽ കൊട്ടാരക്കര തന്നെ. നമ്മളെ കൊട്ടാരക്കര സ്റ്റാൻഡിൽ നിന്ന് വലത്തോട്ട് പോകുമ്പോൾ ആഡേഴ്സ് റെസ്റ്റോറൻറ്റ്, അതിൻ്റെ തൊട്ടപ്പുറം.
ആ ആ. അപ്പൊ നമ്മൾ മെയിനായിട്ട് നമ്മുടെ ഈ ഒരു അക്വേറിയത്തിൽ ഇത്രയും വർഷത്തെ പാരമ്പര്യം നമുക്കുണ്ട്. എന്തൊക്കെയാണ് നമ്മൾ അക്വേറിയത്തിലൂടെ നമ്മുടെ കസ്റ്റമേഴ്സിന് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്?
എന്ന് പറഞ്ഞാൽ ഇതൊക്കെ കൊണ്ടുപോയി വളർത്തിയാൽ എൻ്റെ മുയലായാലും ഇതായാലും കൊണ്ടുപോയാൽ എൻ്റെ പിന്നെ ഇത് പ്രോഫിറ്റബിൾ ആണ് ഇതെല്ലാം. ഇതിനെ കൊണ്ട് ബ്രീഡ് ചെയ്തിട്ട് കുട്ടികളെ ഇവിടെ തന്നെ കൊണ്ടുതരുന്ന ഒരുപാട് പേരുണ്ട്.
ആണോ?
ആ, ഇത് മറ്റേ ടെറിയറിൻ്റെ കുഞ്ഞുങ്ങളാണിത്.
അതായത് നമ്മൾ എന്താ?
ടെറിയറിൻ ഡോഗ്സിൻ്റെ കുഞ്ഞുങ്ങളാത്.
Okay okay okay. അപ്പൊ നമുക്ക് മെയിനായിട്ട് നമുക്കിവിടെ പപ്പീസ് എന്തിൻ്റെയൊക്കെ അവൈലബിൾ?
പപ്പീസ് ഇത് പൊമേറിയൻ, ഇത് പൊമേറിയൻ്റെയാണ്.
ഇത് പൊമേറിയൻ തന്നെ അല്ലേ?
പൊമേറിയൻ, ആ ഇത് പൊമേറിയൻ. ഇത് സ്പിറ്റ്സ് എന്ന് പറയും. വേണ്ട,
അതിൻ്റെ അല്ലേ?
ഇത് സ്പിറ്റ്സ് എന്ന് പറയും.
ഓക്കെ ഓക്കെ ഓക്കെ.
സ്പിറ്റ്സിൻ്റെ കുഞ്ഞുങ്ങളാണിത്. 1.5 മാസം പ്രായമായ.
1.5 മാസം പ്രായമാണ്
ആ, ഇതിനെ ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ആൾക്കാർ ബ്രീഡ് ചെയ്തിട്ട് ഇവിടെ തന്നെ കൊണ്ടുവരാറുണ്ട്.
കൊണ്ടുവരും. ഇപ്പോൾ മെയിനായിട്ട് നമുക്ക് പപ്പീസിന് നമുക്ക് ഇവിടെ എത്ര രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
ഇതിപ്പോ 2500 രൂപ വിലയേ ഉള്ളൂ.
2500.
2500 രൂപ വിലയേ ഉള്ളൂ പീസിന്.
അതായത് 2500 തൊട്ട് നമുക്ക് പപ്പീസ് അവൈലബിൾ ആണ്.
ഇതിന് ആ 2500 രൂപ ആ വില.
പിന്നെ നമുക്കിത്
ഇത് ടെറിയർ 4500 വിലയുണ്ട്. 4000 രൂപ, 4000 രൂപ.
4000 4000 രൂപ. അപ്പം നമുക്ക് ലോ കോസ്റ്റ് നമുക്ക് ഇവിടുന്ന് പപ്പീസിനെയൊക്കെ മേടിക്കാൻ പറ്റും
ഓ, ലോ കോസ്റ്റായിട്ട് നമ്മൾ 2, 3, 4 ഒക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്.
പോകുന്നവരുണ്ട്,
ഹോൾസെയിലായിട്ട് നമ്മളിത് വാങ്ങിച്ച് വേറെ കൊണ്ട് വിൽക്കുന്നവരുണ്ട്.
കിട്ടുന്നവരുണ്ട്. നമുക്ക് മുയലിൻ്റെ ഒക്കെ എങ്ങനെയാട്ടാ?
ഏതാ മുയൽ? ഇത് മുയൽ 400 രൂപയുള്ളൂ ജോഡിക്ക് വില, പേർ വില,
അതായത് 400 രൂപ ജോഡിക്കല്ലേ?
ജോഡിക്ക് വില. ഇത് ആൾക്കാർ ബ്രീഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോകുന്നുണ്ട്.
മേടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നുണ്ട്. Okay okay okay. അപ്പോൾ അത് ഏതൊക്കെ ബ്രീഡുകളാണ് നമുക്ക് കിടക്കുന്നത്?
ഇത് ജോഡി, ഇത് രണ്ട്, ഇപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ. ഇത് ഫ്രാൻസിയാണ്.
രണ്ടെണ്ണേ ഉള്ളൂ അല്ലേ? ആഹാ,
ഇത് മറ്റേ പിന്നെ റഷ്യൻ എന്ന് പറയും.
റഷ്യൻ.
ആ, Russian giant.
ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് വരുമ്പോൾ നമുക്ക് കാറ്റ്സിൻ്റെ സെക്ഷനിലോട്ട് വരുമ്പോൾ
കാറ്റ്സുകൾ വേണ്ട. കാറ്റ്സ് ഇത് മറ്റേ സെമി പഞ്ചാണ്. ഇത് സെമി പഞ്ച്.
ചെറിയ പഞ്ചല്ലേ?
ആ, ഇത് പഞ്ച് ഫേസാണ്.
അപ്പോൾ അതൊക്കെ നമുക്ക് എത്ര രൂപ റേറ്റ് വരും?
ഇത് 4000 രൂപ വിലയുണ്ട്. നേരത്തെ 10,000 രൂപ വില ഉണ്ടായിരുന്ന സാധനമാണ്.
ആ ഒരു സമയത്ത് നമുക്കിങ്ങനെ കിട്ടാറില്ലായിരുന്നു.
അതെ, ഇതിന് ഇപ്പൊ വില വളരെ കുറവാണ്. ഇപ്പൊ 4000 രൂപ വിലയേ ഉള്ളൂ.
അതായത് നമ്മൾ പേർഷ്യൻ കാറ്റ്സ് എന്നൊക്കെ പറയുന്നത് അല്ലേ അല്ലേ?
പേർഷ്യൻ കാറ്റ്. അതെ അതെ അതെ.
ഇതൊക്കെ എത്ര മാസം പ്രായമായിരിക്കും?
ഇത് പോയപ്പോൾ 45 ദിവസം കഴിഞ്ഞു.
45 ദിവസം കഴിഞ്ഞു അല്ലേ?
45 ദിവസം കഴിഞ്ഞു. അതെ, 45 ദിവസം കഴിഞ്ഞു കുട്ടികളാ ഇത്.
45 ദിവസം കഴിഞ്ഞ് നമ്മുടെ പേർഷ്യൻ കാറ്റ്സിൻ്റെ, അതായത് 10,000 രൂപ വരുന്ന സ്ഥാനത്ത് നമുക്ക് വെറും 4000 രൂപയ്ക്ക് നമുക്ക് ഇവിടുന്ന്.
അതെ, ഇപ്പൊ 4000 രൂപയ്ക്ക് കിട്ടും. അതെ അതെ.
അപ്പൊ ഇവിടുന്ന് പെറ്റിനെയൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നവർക്ക് നമുക്ക് അതിന്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ, എല്ലാവർക്കും പിന്നെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കാറുണ്ട്.
വിശദമായിട്ട് പറഞ്ഞു കൊടുക്കും അല്ലേ?
എന്താ ഫാൻസി കോഴി ഐറ്റംസ്. ഇത് കോഴി, ഇത് ബ്രഹ്മേന്റെ ഇനമാണ്. ഇത് സിൽക്കി ബ്രഹ്മ എന്ന് പറയും.
അതായത് ബ്രഹ്മ
ഇത് ബ്രഹ്മ. ഇത് പോളിഷ് ക്യാപ്പ് സിൽക്കി.
പോളിഷിയ,
ആ,
ഇതിനൊക്കെ നമുക്കിവിടെ ആവശ്യക്കാരുണ്ടല്ലേ?
Silky polish cap.
ഇങ്ങോട്ട് വരുമ്പോഴിത്
ഇത് കൊച്ചിൻ ഫാൻറ്റം.
ഇത് ഏത് ബ്രീഡാട്ടാ?
കൊച്ചിൻ ഫാൻറ്റം എന്ന് പറയും. ഇതാണ് കൊച്ചിൻ ഫാൻറ്റം. അത് നേരത്തെ നല്ല 5000 ഒക്കെ വില ഉണ്ടായിരുന്നു. ഇപ്പം 1600 രൂപയേ ഉള്ളൂ. 1500 രൂപ.
1600 വരുന്നുള്ളൂ.
1600 1500 കൊടുക്കും.
ഈ താഴെ കിടക്കുന്ന ഈ സംഭവം
ഇത് ഫയോമി, ഈജിപ്ഷ്യൻ ഫയോമി എന്ന് പറയും.
ഈജിപ്ഷ്യൻ പയ്യനല്ലേ?
ഞാൻ എടുത്ത് കാണിക്കാം അതിനകത്ത്.
നല്ല ഭംഗിയാണല്ലേ കാണാനായിട്ട്?
നല്ല ഭംഗിയാണ്, നല്ല അലങ്കാര കോഴി.
അലങ്കാരക്കോഴി.
ഇത് മുട്ട എടുക്കാം നമുക്ക്, വിരിയിക്കാം. ഇതിന്റെ മുട്ട എടുത്താലേ.
വിരിയിക്കാം അല്ലേ?
ആ,
ഇതൊക്കെ എത്ര റേറ്റ് വരും നമുക്ക്?
ഇത് 1600.
സംഭവം
ഇത് ഒരു ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പീസേ ഉള്ളൂ അല്ലേ?
ആ,
ഇവിടെ പ്രശ്നം കിടക്കുന്നത് നമുക്ക് ഇവിടെ ഇതിന്റെ കാര്യം,
അത് വിലക്കുറവാണ്. റഷ്യൻ കാറ്റ്.
ഇത് റഷ്യൻ ക്യാറ്റ്സ് അല്ലേ?
ഇത് ആ ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പീസ്
ഇത് വില കുറവാണ്. നേരത്തെ നല്ല വില ഉണ്ടായിരുന്ന, ഇപ്പൊ 2000 രൂപ വിലയേ ഉള്ളൂ. ഇപ്പൊ 2000 രൂപ വിലയേ ഉള്ളൂ.
2000 രൂപ. അത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്.
നല്ല ഭംഗിയുള്ള ഉണ്ടോ?
അതിന്റെ കണ്ണും
അതെ, 2000 രൂപ വിലയേ ഉള്ളൂ ഇപ്പൊ.
2000 രൂപ വരും.
നേരത്തെ 10,000 രൂപ ഉണ്ടായിരുന്ന സാധനം.
അപ്പൊ നമുക്ക് വെറും ചീപ്പ് റേറ്റിൽ നമുക്ക് ഇവിടെ പെറ്റ്സിന് നമുക്ക് മേടിക്കാൻ പറ്റും.
ആ, അതെ അതെ.
അപ്പൊ നമ്മൾ ഇതിന്റെ കഴിഞ്ഞു, മുയൽ കഴിഞ്ഞു, പോസ്റ്റ് കഴിഞ്ഞു.
കിളികൾ.
ഇവിടെ ഒരുത്തൻ കിടക്കുന്നു.
ഇതാണ് റാബിറ്റ്.
ഇതിനകത്തൊരുത്തൻ കിടക്കുന്നു.
ഇതാണ് ഹെഡ് ഗോഗ് എന്ന് പറയും. ഇതിന്റെ പേരാണ് ഹെഡ് ഗോഗ്. ഇത് നമുക്ക് കൈ കൊണ്ട് എടുക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യാം. കണ്ടോ പെറ്റ്സ്.
അവനിപ്പോ ഉറങ്ങുവാണോ?
ഇത് ആള് പകലിങ്ങനെ ഉറങ്ങും, രാത്രിയാകുമ്പോൾ എഴുന്നേറ്റ് കിടക്കും.
ആ, അതാണ്.
അതതിന്റെ ഒരു ശീലം. ക്യാറ്റ് ഫുഡാണ് കൊടുക്കുന്നതിന്.
കിടക്കട്ടെ.
അതെ.
നമ്മളിങ്ങോട്ട് വരുമ്പോഴേ ഇത് മേളിൽ കിടക്കുന്ന സംഭവം
ഇത് വേണ്ട ഗിനി പിഗ്.
ഇത് ഗിനി പിക്ക്.
ഗിനി പിഗ്. ആ, ഇത് ജോഡി 600 രൂപ വിലയുള്ളൂ ഇപ്പം.
ഇതെനിക്കൊന്ന് കളർ അനുസരിച്ച് വ്യത്യാസം റേറ്റ്.
പല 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 സൈസ് പല കളറുണ്ട് Guinea pig.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് സാധാരണ നമ്മളെ നാടൻ കോഴികൾ.
നാടൻ കോഴി. അതിനകത്ത് കരിങ്കോഴികളുടെ കുഞ്ഞുണ്ടല്ലോ.
കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളാ. കരിങ്കോഴി ഉണ്ട്, പക്ഷേ എല്ലാം ഇത് ആ ഒരു റേഞ്ചിന് വിൽക്കും നമ്മൾ.
ആ റേഞ്ചിൽ വിൽക്കല്ലേ?
അതിനകത്ത് ഇതിനകത്ത് അതും ഉണ്ട്, കരിങ്കോഴി ഇടയ്ക്കുണ്ട്. പീസ് 130 രൂപ വിലയുള്ളൂ.
130 രൂപ അല്ലേ?
ആ, ഇത് രണ്ടും ഉണ്ട് ഇതിനകത്ത്, കരിങ്കോഴി പെടും ഇതിനകത്ത്. പക്ഷേ ഇന്ന് നാടൻ കോഴിയുടെ ആ വില എടുക്കത്തുള്ളൂ.
നാടൻ കോഴികളുണ്ട്. ഓക്കെ. പിന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ പ്രാവുകളുടെ സീസൺ
പ്രാവുകൾ ഇപ്പൊ ഇച്ചിരി കുറവാണ്. പ്രാവുകളുടെ സീസൺ ഇപ്പൊ ഇത്തിരി മോശമാണ്. മൊത്തത്തിൽ പ്രാവുകളുടെ സീസൺ ഇപ്പൊ ഇത്തിരി മോശമാണ്.
ചൂട് സമയമൊക്കെ ആയതുകൊണ്ട് ആണാണ്.
പ്രാവ് പൊതുവെ വളർത്തുന്നൊരു കമ്മിയായി. ഇത് ഗിനി,
ഇതൊക്കെ എന്തോ ചെറിയ ചെറിയ
ഇത് അരിപ്രാവെന്ന് പറയും, അരിപ്രാവെന്ന് പറയാറുണ്ട് ചിലര്.
അരിപ്രാവ് അല്ലേ?
ആ, കുഞ്ഞു പ്രാക്കൾ കണ്ടോ.
കുഞ്ഞു പ്രാവ്.
ഇതിന് 1200 രൂപ വില. നേരത്തെ 2000 രൂപ വില ഉണ്ടായിരുന്നു ഇതിന്.
ജോഡിക്ക് 1200 അല്ലേ?
ജോഡി.
ഇത്
ഇതൊക്കെ ലവ് ബേർഡ്സ്, അതൊക്കെ ലവ് ബേർഡ്സ്. ആ, ലവ് ബേർഡ്സ്.
എല്ലാം ലവ് ബേർഡ്സ് തന്നെയാണ്. ഓക്കെ.
ഡയമണ്ട് ഡോവ് എന്ന് പറയും ഇതിന്. ഡയമണ്ട് ഡോവ് എന്ന് പേരുണ്ട്. Diamond dove, diamond dove, diamond dove.
diamond dog. നമ്മൾ ഇത് കിടക്കുന്ന
ഇതൊക്കെ ആഫ്രിക്കൻ. ഇതൊക്കെ ഇപ്പൊ പറ്റ വില കുറവാണ്. നേരത്തെയൊക്കെ 2000 3500 വില ഉണ്ടായിരുന്ന സാധനമാണ് ഇതൊക്കെ ജോഡിക്ക്.
1500.
ഇപ്പം 1500 രൂപ വിലയുള്ളൂ പേര്.
1500.
അതെ, ഇത് നേരത്തെ 2500 വില ഉണ്ടായിരുന്ന സാധനമാണ് ഇതൊക്കെ.
അപ്പൊ അങ്ങേറ്റത്ത് കിടക്കുന്ന
ഇപ്പം 1200 രൂപ വിലയുള്ളൂ പേര്.
1200 രൂപയുള്ളൂ. അപ്പോൾ അത്യാവശ്യം നമുക്ക് നല്ല റേറ്റ് കുറവാണ്. എനിക്ക് ഇവിടെ നോക്കാം,
അതെ, 1200-ഉണ്ട്. ഇതിനകത്ത് തന്നെ 800-ന്റെ കിടപ്പുണ്ട്.
800-ന്റെ കിടപ്പുണ്ട്.
ആ അതെ,
രണ്ട് ടൈപ്പുണ്ട് അല്ലേ? ഈ അടുത്ത
ഇതേ ഗുജറാത്തിൽ കൊണ്ടുപോകാൻ 2 ദിവസം എടുക്കും.
ഇത് രണ്ടല്ല മൂന്ന് ദിവസമായാലും കുഴപ്പമില്ല. ഫൈറ്റർ കുഴപ്പമില്ല. ഫൈറ്റർ 3 ദിവസമായാലും, ഫൈറ്റർ 3 ദിവസമായാലും കവറിലിട്ടിരുന്നാൽ ചാവൂല.
തീറ്റ കൊടുക്കണ്ടല്ലോ, തീറ്റ കൊടുക്കണം.
ഒന്നും കൊടുക്കണ്ട. ഷുഗർ ഗ്ലൈഡർ
ഇതിപ്പം ഷുഗർ ഗ്ലൈഡർ
ഇത് മറ്റേ ഇതിനു മുമ്പേ 20,000 ഒക്കെ വില ഉണ്ടായിരുന്നു.
ആ,
ഇപ്പം 13 രൂപയൊക്കെ ഉള്ളൂ പേര്.
അതായത് ഇതിന് നമ്മൾ വേറൊരു പേരും കൂടെ പറയാമല്ലോ മലയാളത്തിൽ.
പറക്കുന്ന അണ്ണൻ അങ്ങനെയും പറ.
ആ, പറക്കുന്നതാണ്, അതാണ് അത് ഞാൻ കേട്ടിട്ടുള്ളത്, പറക്കുന്നതാണ്.
ഇപ്പൊ ആ അതെ അതെ, ഇതിപ്പോ 13 രൂപ പേര്.
ഇതും നമുക്ക് അവൈലബിൾ ആണ് ഇവിടെ. എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും? അപ്പോൾ നമ്മൾ അവനെ ഒന്ന് പുറത്തോട്ട് എടുത്ത് നമ്മൾ പ്രേക്ഷകരൊന്ന് കാണിക്കാം. കാര്യം ഞാൻ വീഡിയോ തന്നെ എടുത്തു, എന്നാലും നമുക്ക് കാണുന്നവർക്ക് നമുക്കൊരു എന്താ സംഭവം എന്നുള്ളത് നമുക്കറിയാം.
വാ,
അപ്പം ഇതാണ് നമ്മുടെ ഈ പറയുന്ന പറക്കുന്ന അണ്ണാനെന്ന് പറയുന്നത് അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ഇതിനൊക്കെ നമുക്ക് എത്ര രൂപയുടെ റേറ്റ്?
ഇതിപ്പോ 13 രൂപ പേര്.
അതായത് 13 രൂപയ്ക്ക് നമുക്ക് ഇവിടുന്ന് പേരായിട്ട് പറക്കുന്ന അണ്ണാനെ മേടിക്കാൻ പറ്റും.
അതെ,
ഓക്കെ, അതൊക്കെ ആയി. നമുക്ക് ഇനിയിപ്പോ അടുത്തതെന്ന് പറഞ്ഞാൽ മീനുകളുടെ സെക്ഷനിലോട്ടാണ്.
മീനുകളുടെ സെക്ഷൻ വേണ്ട. ഇത് വിഡോ ടെട്ര, ഇത് ഓസ്കർ.
ഓസ്കർ
ഇതൊക്കെ വില കുറവാണ്, 150 പേര്. ഇപ്പൊ 50 രൂപയുള്ളൂ.
വെറും 50 രൂപയ്ക്ക് നമുക്ക് പേരായിട്ട് മേടിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് വരുമ്പോൾ വലിയ മീനുകൾ ഏതൊക്കെ?
കാർപ്പുകൾ, കോഴി കാർപ്പ്,
ഇതൊക്കെ
കോഴി കാർപ്പുകൾ ഇതൊക്കെ പേര് 600 രൂപ വിലയുള്ളൂ.
ഇതൊക്കെ പേര് 600 രൂപ.
വലിയ സൈസ്.
ഓക്കെ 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 വലിയ ടൈപ്പ് പേര് നമുക്ക് 600 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. എനിക്കത് ഇപ്പോഴത്തെ ആവശ്യക്കാരെ പൊതുവെ ചെറിയ മീനുകളോടാണ് തോന്നുന്നു ആവശ്യം.
ചെറിയ കൂടുതൽ വേണ്ട. ജോഡി 20 രൂപ, പേർ 20, പേർ 30,
ഇതൊക്കെ അങ്ങോട്ട് വരുമ്പോൾ 100.
പേർ 100.
പിന്നെ മെയിനായിട്ടൊരു കാര്യം, നമുക്ക് ഈ ഗ്ലാസ്സിനകത്തിട്ട് വെച്ചേക്കുന്ന സംഭവം ഉണ്ട് കേട്ടോ.
ഗ്ലാസ് ഇതാണ് ഫൈറ്റർ ഫിഷ്.
ഇതിനകത്തിട്ട് വെച്ചേക്കുന്നത്, അതായത് അവരെ ഒരുമിച്ചിടാൻ പറ്റത്തില്ല അല്ലേ?
ഇതെല്ലാം ഫൈറ്റർ ഫിഷ്. ഇത് ഒരുമിച്ചിട്ടാൽ തമ്മിൽ താൻ ഫൈറ്റ് ചെയ്യും,
എന്നിട്ടാ ഫൈറ്റ് ചെയ്യും അല്ലേ?
ഫൈറ്റ് പിടിച്ചാവും.
ഓക്കെ ഓക്കെ.
അതുകൊണ്ടാണ് സെപ്പറേറ്റ് ഇട്ടേക്കുന്നത്.
ഇതിനൊക്കെ എത്ര രൂപ റേറ്റ്?
ഇത് 120, 130,
ഓരോന്നും 120 രൂപ 130 രൂപ വെച്ച് വരും.
ആ 100-നും ഉണ്ട്.
അത് കാണാൻ തന്നെ നല്ല
സൈസ് അനുസരിച്ച് പല റേഞ്ചാണ്, സൈസ് അനുസരിച്ച്.
ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതൊക്കെ
ഗോൾഡൻ ഫിഷ് ഇതൊക്കെ 130 രൂപ പേർ, വലിയ ഗോൾഡൻ.
ഗോൾഡൻ ഫിഷ് അല്ലേ? ഗോൾഡൻ ഫിഷ് ചെറിയ
അത് ചെറുത് ജോഡി 30.
30 രൂപ. ഇത് വലിയ ഗോൾഡൻ മീഡിയം ടൈപ്പ് അല്ലേ?
അത് മീഡിയം സൈസാ. ആ,
അപ്പോൾ അതുമുണ്ട്.
മീഡിയം സൈസ് ഗോൾഡ്. ഇത് മോളി,
അത്യാവശ്യം എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ഒരു ക്വാളിറ്റിയിൽ വരുന്നുണ്ട് കേട്ടോ.
ഇത് 30. ഇത് മീഡിയം തന്നെ.
ഇതും മീഡിയം ടൈപ്പ് തന്നെ 30 രൂപ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഫിഷിന്റെ കാര്യങ്ങളോട്ട് വരുമ്പോൾ.
അതെ,
പിന്നെ നമുക്ക് ഇതിന്റെ അക്സസറീസിലോട്ട് പോയാലോ?
അക്സസറീസ് എല്ലാ ഐറ്റംസും അവൈലബിൾ ആണ്. അക്സസറീസ് ഏതാ? ഡോഗ് ബെൽറ്റ്, ചെയിനുകൾ, ഇതെല്ലാം അക്സസറീസ് പെട്ട.
ബെൽറ്റ്, ഇത്
നെറ്റ്,
അത്യാവശ്യം വേണ്ടുന്ന എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ? അതായത് ഹെയർ
കോമ്പ്, ഡോഗിനെ കുളിപ്പിക്കുന്നത്, സ്ക്രബ് ചെയ്യുന്നത്.
സ്ക്രബ് ചെയ്യുന്ന സാധനങ്ങൾ. ഇങ്ങോട്ട് വരുമ്പോഴേ
ആ ഗ്രേവി നമുക്ക് ഇദ്ദേഹം പിടിഗിരിയുടെ മുതലാളി, പിടിഗിരി ഇറക്കി തരുന്ന ഇദ്ദേഹമാണ്. ഈ ഹോൾസെയിൽ ബൾക്കായിട്ട് ഇറക്കി തരും ഇദ്ദേഹം.
അതായത് അതിനൊക്കെ ഫുഡിന്റെ കാര്യങ്ങളെല്ലാം നടന്നല്ലേ?
അതെ. ആ,
ഓക്കെ ഓക്കെ. ഇങ്ങോട്ട് വരുമ്പോൾ ഇത് ഇവിടെ കുറെ ഐറ്റംസ് ഉണ്ടല്ലോ നമുക്ക്. ഇതൊക്കെ എന്തൊക്കെയാണ്?
ഇത് ലീഷ്, ഡോഗ്സിന്റെ ഒക്കെ, കാറ്റിന്റെ ഡോഗിന്റെ ഒക്കെ ലീഷ് ബെൽറ്റുകളാണ് മൊത്തം.
ബെൽറ്റും കാര്യം.
ഒക്കെ ടോയ്സ്, കാറ്റിനുള്ള ടോയ്സ്.
ക്യാറ്റിനുള്ള ടോയ്സ് അത്.
കുറേ അക്സസറീസ് ഉണ്ടല്ലേ ഇതിനകത്തൊക്കെ, കുറേ അറിയാനുണ്ട് നമുക്കല്ലേ.
ആ അതെ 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 അതെ. കണ്ടോ, ഇപ്പം ഇതൊക്കെ ഇപ്പം ഇറങ്ങിയതാ.
ഇത്
ഇതൊക്കെ വില ചീപ്പ് ആൻഡ് ബെസ്റ്റ്, 120 ഉള്ളു വില.
120 രൂപ. ഇതൊക്കെയാണ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ അവരുടെ ഫുഡിന്റെ ഒരു ഇതെല്ലാം ഈ കാണുന്നതെല്ലാം
അതെ. പിന്നെയൊക്കെ ഡോഗ് ഫുഡാണ്. Pedigree, Drools, Royal Canin,
ഇവിടെ ഒരുവിധം എല്ലാ കമ്പനികളുടെയും നമുക്കിവിടെ ഉണ്ടല്ലേ.
ഡോഗ്സിന്റെ ഷാമ്പു. അതെ,
എല്ലാ കമ്പനികളുടെയും ഷാമ്പു, ഫുഡ്, അവരെ മെഡിസിൻസ് വരുന്നുണ്ട് കേട്ടോ.
മെഡിസിൻസ് എല്ലാ ഐറ്റംസും ഉണ്ട് അവിടെ.
എല്ലാ ഐറ്റംസും വരുന്നുണ്ട്,
വൈറ്റമിൻ സിറപ്പ് അവരുടെ അവർക്കുള്ള എല്ലാം എല്ലാം.
എല്ലാ ഐറ്റംസും വരുന്നുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് മാത്രം നമുക്കൊരു റൂമാണ് അല്ലേ ഫുള്ള് അതിന്.
അതെ. അതൊക്കെ മോട്ടോർ ടാങ്കിൽ ഓക്സിജൻ കൊടുക്കുന്ന മോട്ടോഴ്സാണ് മൊത്തം.
അതായത് അക്വേറിയം. അതിലൂടെ തന്നെ നമ്മുടെ അടുത്തൊരു കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്, അവർക്കൊരു അക്വേറിയം, അതായത് aquarium means tank, fish tank ഒക്കെ നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
മോട്ടോർ ആ ആ ആ സെറ്റ് ചെയ്ത് കൊടുക്കും.
സെറ്റ് ചെയ്ത് കൊടുക്കും.
ഓ,
അപ്പോൾ അതിന്റെ വലിപ്പം അനുസരിച്ചാണ് നമുക്കിതിന്റെ റേറ്റിംഗ്.
വലിപ്പം അനുസരിച്ച് അതിൻ്റെ റേറ്റ് വരുന്നത്.
സ്റ്റാർട്ടിങ് നമുക്ക് എത്ര രൂപ വരും
സ്റ്റാർട്ടിങ് 600 തൊട്ട് മേപ്പോട്ട് ചെയ്യാം, ടാങ്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും? അപ്പം ഫിഷും എല്ലാം കൂടെ സെറ്റ് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? ടാങ്ക് ഉൾപ്പെടെ
സെറ്റ് അത് പല അളവ് പല രീതിയിൽ വരും.
സ്റ്റാർട്ടിങ്ങിൽ
സ്റ്റാർട്ടിങ് മൊത്തത്തിൽ ടോട്ടൽ വരുമ്പോൾ 1000 രൂപയ്ക്ക് സെറ്റ് ചെയ്ത് കൊടുക്കും. 2000 രൂപ, 3000 രൂപ, 5000, 10,000 ആവാം ടാങ്കിന് വലിപ്പം കൂടുന്നതനുസരിച്ച്.
3000 രൂപ വലിപ്പം കൂട്ടി ചെയ്യാം. ഓക്കെ ഓക്കെ. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഇവിടുന്ന് ലഭ്യമാണ് അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ ചേട്ടൻ്റെ ഫോൺ നമ്പർ ഞാൻ വീഡിയോക്കകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോന്റെ ആവശ്യക്കാർ, അതായത് ലോ കോസ്റ്റിൽ നമുക്ക് പപ്പീസിനെയൊക്കെ മേടിക്കാനും അക്വേറിയത്തിൻ്റെ എല്ലാ അക്സസറീസും നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാനും പറ്റുന്നൊരു അക്വേറിയം തന്നെയാണ് ഗോൾഡൻ അക്വേറിയം അല്ലേ?
അതെ അതെ അതെ.
ഈ ഏകദേശം 20 വർഷത്തെ പാരമ്പര്യം,
20 വർഷമുണ്ട്. ആ അതെ.
20 വർഷം. ഓക്കെ കേട്ടോ, ഓക്കെ ഓക്കെ കേട്ടോ.